Hi all, welcome to Football Arena. സമീപകാലത്ത് പ്രീമിയർ ലീഗ് ക്ലബായ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുത്ത ബ്രസീലിയൻ പ്രതിരോധ നിര താരമാണ് Murillo. അതുകൊണ്ട് തന്നെയാണ് ബ്രസീലിയൻ ടീമിൽ അദ്ദേഹത്തിന് ഇടം ലഭിച്ചത്. കഴിഞ്ഞ Argentina ക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. 4 ഗോളുകളാണ് ആ മത്സരത്തിൽ Brazil ഇന് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഏതായാലും ഈ Argentina ക്കെതിരെയുള്ള മത്സരത്തിന് മുന്നേ ചില കാര്യങ്ങൾ Murillo പറഞ്ഞിരുന്നു. അതായത് അടുത്ത വേൾഡ് കപ്പ് ഫൈനലിൽ Brazil എത്തുമെന്ന് താൻ വിശ്വസിക്കുന്നു, Argentina യെ ആ ഫൈനലിൽ ലഭിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നു, അതല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെയാണ് Murillo പറഞ്ഞിട്ടുള്ളത്. അതായത് കഴിഞ്ഞ Argentina ക്കെതിരെയുള്ള മത്സരത്തിന് മുന്നേയാണ് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. മുറില്ലോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നെയ്മർ ജൂനിയറെ കണ്ട് വളർന്നവരാണ് ഞങ്ങൾ, അദ്ദേഹമാണ് ഞങ്ങളുടെ റെഫറൻസ്. നെയ്മറോടൊപ്പം ട്രെയിനിങ്ങിൽ പങ്കെടുക്കുക, കളിക്കുക, സമയം ചിലവഴിക്കുക എന്നതൊക്കെ അസാധാരണമായ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. നെയ്മർക്കൊപ്പം അടുത്ത വേൾഡ് കപ്പിന്റെ ഫൈനലിൽ എത്താൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേക്കുറിച്ച് ഞാൻ ചിന്തിക്കാറുണ്ട്. ഫ്രാൻസോ Argentina യോ ആരായിരിക്കും ആ ഫൈനലിൽ എതിരാളി എന്നുള്ളത് അറിയില്ല. Argentina യെ ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് Murillo പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സമീപകാലത്തെ Brazil ഇന്റെ പ്രകടനം ദയനീയമാണ്, പരിതാപകരമാണ്. അടുത്ത വേൾഡ് കപ്പിന്റെ ഫൈനലിൽ എത്തണമെങ്കിൽ ഈ ഒരു പ്രകടനമൊന്നും മതിയാവില്ല. ഇതിനേക്കാൾ മികച്ച രൂപത്തിലേക്ക് Brazil മാറേണ്ടതുണ്ട്. ഏതായാലും ഒരു വലിയ മാറ്റങ്ങൾ Brazil ടീമിനകത്ത് അധികം വൈകാതെ തന്നെ സംഭവിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.